എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്തഞ്ചാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. തപ്തസ്വർണസവർണഘൂർണദതിരൂക്ഷാക്ഷം സടാകേസരപ്രോൽകമ്പപ്രനികുംബിതാംബരമഹോ ജീയാത്തവേദം വപു വ്യാപ്തവ്യാപ്തമഹാദരീ സഖമുഖം ഖഡ്ഗോഗ്രവൽഗൻ മഹാജിഹ്വാ നിർഗമദൃശ്യമാന സുമഹാദംഷ്ട്രായുഗോഢാമരം. ഈ ശ്ലോകത്തിലൂടെ നരസിംഹരൂപത്തെ അങ്ങോട്ട് വാഴ്ത്തി പറയാണ് ഭട്ടേരിപ്പാട്. ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു ശ്ലോകമാണ്. പക്ഷേ ഇതിലെ ഓരോ വാക്കുകളെയും അങ്ങനെ എടുത്ത് എഴുതി പിരിച്ച് അതിൻ്റെ അർത്ഥം ചിന്തിക്കുമ്പോൾ ഇത് വളരെ ലളിതമാണ്. നമുക്ക് ഇതിൻ്റെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തപ്ത സ്വർണ സവർണ, ഉരുക്കിയ സ്വർണത്തിൻ്റെ നിറമുള്ളവയും, ഘൂർണദതിരൂക്ഷാക്ഷം, ഉരുട്ടിമിഴിച്ച അതിരൂക്ഷങ്ങളായ കണ്ണുകളോടും, സടാകേസര, സടാകേസരങ്ങളുടെ, അതായത് ജട കെട്ടിയ സ്കന്ധരോമങ്ങളുടെ എന്നർത്ഥം, പ്രോൽകമ്പ ഇളക്കം മൂലം, പ്രനികുംബിതാംബരം ഉയർന്ന ഈ രോമങ്ങളാൽ മറയ്ക്കപ്പെട്ട ആകാശത്തോടും, അഹോ ആശ്ചര്യകരമായ ജീയാത്തവേദം വപു ജിയാ തവ ഇതം വപു, ഇങ്ങനെയുള്ള അങ്ങയുടെ ഈ രൂപം, അതായത് നരസിംഹരൂപം, ജിയാദ് ജയിക്കുമാറാകണമേ. വ്യാപ്ത വ്യാപ്ത മഹാദരീ സഖമുഖം, തുറന്നപ്പോൾ വിശാലമായ ഒരു ഗുഹയ്ക്കു സമാനമായ വായയോടു കൂടിയതും, ഖഡ്ഗോഗ്രവൽഗൻ മഹാജിഹ്വ, വാൾത്തല പോലെ, അതാണ് ഖഡ്ഗം എന്ന് പറഞ്ഞ വാൾത്തല പോലെ ഉഗ്രമായി കിടന്ന് ചുഴലുന്ന വലിയ നാവ്, നിർഗമ പുറത്തേക്ക്, ദൃശ്യമാന അതായത് ഈ നാവ് പുറത്തേക്ക് നീട്ടുമ്പോൾ, അതാണ് നിർഗമ, ദൃശ്യമാന കാണപ്പെടുന്ന, എന്താ കാണുന്നേ? സുമഹാ ദംഷ്ട്രായുഗോഢാമരം, രണ്ട് വലിയ ദംഷ്ട്രകളാൽ ഏറ്റവും ഭയങ്കരവും, അതായത് നാവ് പുറത്തേക്ക് നീട്ടി വായ പൊളിക്കുമ്പോൾ ഘോരമായ രണ്ട് വലിയ ദംഷ്ട്രകൾ കാണുന്നുണ്ട്. അങ്ങനെയെല്ലാം ഉള്ള ആ നരസിംഹരൂപത്തെ വാഴ്ത്തുകയാണ് ഭട്ടേരിപ്പാട്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? തപ്തമായ, അതായത് ഉരുക്കിയ സ്വർണത്തിൻ്റെ നിറത്തിൽ കറങ്ങുന്നവയും അതിരൂക്ഷങ്ങളുമായ കണ്ണുകളോടും സടാകേസരങ്ങളുടെ ഇളക്കം മൂലം മറയ്ക്കപ്പെട്ട ആകാശത്തോടും വിശാലമായ ഗുഹ പോലെ പിളർന്ന വായയോടും ഭയങ്കരമായി ഇളകുമ്പോൾ പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരുന്ന വാൾ പോലെയുള്ള നാവോടും രണ്ട് ദംഷ്ട്രകളോടും കൂടി ഭീതിജനകവും ആശ്ചര്യപ്രദവുമായ അങ്ങയുടെ നരസിംഹരൂപം വിജയിക്കണമേ. അതായത് നരസിംഹമൂർത്തിയുടെ ആ രൂപത്തിൻ്റെ രൂക്ഷത എത്രത്തോളമുണ്ട് എന്ന് കാണിക്കാനാണ് ഇവിടെ അതിരൂക്ഷങ്ങളായ നോട്ടങ്ങൾ ഏൽപ്പിക്കുന്ന എന്ന് പറയുന്നത്. അതുപോലെ സടാരൂപത്തിലുള്ള കേസരങ്ങളാണ്. ആകെക്കൂടെ ആ ശരീരം എടുത്തു നോക്കുമ്പോൾ അതിഭീഷണമാണ് എന്നാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ.